ഞാൻ പറയുന്നത് ആടിനെ അറുക്കാറുണ്ടായിരുന്നു കഷ്ണം ും നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കൂല്ലേ നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കിയിട്ട് കഷ്ണം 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 ഇങ്ങനെ മാംസത്തെ അലൈഹി ആടിനെ മുറിച്ച് കഷ്ണമാക്കി മാറ്റുന്നതാണ് പിന്നെ അതിനെ ആ വോളണ്ടിയേഴ്സ് ഒക്കെ പോയി എല്ലാവരും ആ വെള്ളം നമ്മൾ ഭക്ഷണമൊക്കെ എടുത്തിട്ട് വിതരണം ചെയ്യും ഈ ഇറച്ചി ും ഇതിന്റെ മാംസം വിതരണം ചെയ്യുമായിരുന്നു എന്നിട്ട് ഹദീജ ബിവി പറയാണ് മഹത്തം പറഞ്ഞത് കേട്ടാൽ മഹത്തം പറഞ്ഞത് കൊൽത്തു കൊൽത്തു ലഹു ഈ തൊഞ്ഞാവിൽ വേറെ പെണ്ണൻ എല്ലാം തോന്നിപ്പോച്ചിരി പറയാ മുഹമ്മദ് മുസ്തഫ ഇതിനെ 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 പറയാ നേരെ വളക്കല നിങ്ങൾ വളക്കാൻ സമ്മതിക്കരുത് വേറെ ഇത് നേരെയാണ് ഇതാണ് ഹദീഫ് ഹദീഫിൽ പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറ പറിൻ്റെ ഇടയിൽ പ്രബോധന മധ്യേ തങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റിവെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു ചെയ്തതാണിത് ചെയ്തതാണിത് മുഹമ്മദ് മുസ്തഫ എന് എന് വഫാത്തായി പോയ ആളുടെ പറഞ്ഞ ശേഷം വിതരണം നടത്തി ഇതാണ് ഞാൻ ഔലിയാക്കളുടെ അമ്പിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ ആണ് അമ്പിയാക്കലുടെ നമുക്ക് പറയാം ഭക്ഷണം വിതരണം ചെയ്യാം ഇത് ബുഹാരിയിലുള്ള ഹദീസാണ് വഫാത്തായി പോയ ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളഹിൻ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ ഹദീജന പറ്റി എന്താ പറയാ മോശോ മോശോ നല്ലതോ മോശോ നല്ലതോ ശുക്കി പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു മിനിറ്റ് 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 ഒരു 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 പറയാൻ പറഞ്ഞാ പൊന്നാന ഹനീഫ അത് മനസ്സിലാക്കണം ഹനീഫക്ക് കൂടെ വാ ഒന്ന് നിക്ക് മധുക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദാം അല്ല പിന്നെന്താണ് എന്താണൊരു കേട്ടി തോതിൻ ഇനി വിഷമം അനീപ ഉള്ള പുറത്തുങ്ങട്ട് വരാത്തന്താ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയത്തിൽ വാ ഇസ്ലാമിൽ നിന്ന് സമുദായത്തെ നിരീശ്വരവാദത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് ഭാവികളാണ് എങ്ങനെയെന്നറിയോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് വോട്ട് ചെയ്യൽ നിർബന്ധ നിങ്ങളെ കറാമത്തും നിങ്ങളെ മോചിതത്വം കേട്ടിട്ട് ആൾക്കാർ മുജാഹുദായിരുന്നു ആൾക്കാർ ഇസ്ലാമെന്ന് പോയി എന്താ പറഞ്ഞു മുജാഹിദാനും ചുരുക്കി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല ഞാൻ ആ ക്ലിപ്പ് ഇവിടെ അത് ശരി ഒരു ഞാൻ ായില്ലേ വായറ്റിന്റെ ഉള്ളിൽ അഞ്ചു മാസായപ്പോ തിരിച്ചു ഇത് വേറെ കറാമത്ത് നിങ്ങൾ എന്താ സ്കാനിങ്ങിന് കൂടി പറയാൻ പറ്റാത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു അലഹമില്ല നിങ്ങൾ വളരെ ഇഷ്ടമായി പോയി മാഷാ എവിടെ നിങ്ങൾ നിന്ന് ഞങ്ങള് മാഷാല്ലാത്ത

നിങ്ങൾക്ക് നീല തിന്നും എന്നെ ചെയ്യും ഞാൻ എന്നോവർ ഒരു ഒരു ും ചായ വരി പറഞ്ഞ പരിഹസിച്ചുകൊണ്ട് പറയുന്നത് എന്താന്ന് നിങ്ങള് എല്ലാം കേൾക്കുന്ന റബ്ബ് എല്ലാറ്റിനും കഴിയുന്ന റബ്ബ് നിരീശ്വരവാദത്തിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലേ ഇത് പറയുകയാണ് ഇവിടെ വെല്ലുവിളിയോട് കൂടെ പറഞ്ഞത് ആർക്ക് തിരുത്താൻ പറ്റുമെങ്കിലും നിങ്ങൾ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് നിരീശ്വരവാദത്തിലേക്കാണെന്നാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കയറി വരി സംസാരിക്കാനായിരിക്കലും പറ്റുമെങ്കിൽ കാര്യം തുറന്ന് വിളിച്ചാലും കേൾക്കാനും ഉത്തരം നൽകാനും കഴിയുന്ന ഹൗസുല്ലാളം കരാമത്ത് കൊണ്ടൊരു കട്ടൻ ചായ പോരട്ടെ അപ്പോ സദസ്സൊക്കെ പാടങ്ങനെ വരുവോ നീ വരൂല്ലേ വന്നാൽ കറാമത്തുണ്ട് അഥവാ നാട്ടുകാരൊക്കെ ഒരു ഉസ്താദ് ധാരണയിലെത്തിട്ട് പറഞ്ഞേ മൊയ്തി ശേഖിന്റെ കറാമത്തിന് നമ്മളെ തർക്കമുണ്ട് കിട്ടുവോ കിട്ടൂലു തരുവോ തരൂല നിങ്ങക്ക് ഒരു അത് നിങ്ങൾക്ക് ഒരു ഡൗട്ടില്ല നിങ്ങളാണെങ്കിൽ ബഹറിൽ കടന്ന് കുളിക്ക നിങ്ങൾ ആ ഇഹിലാസ് ഉള്ള ഏത് സമയത്ത് ചോദിച്ചാലും കേൾക്കാനും തരാനും കഴിയുന്ന പടച്ച കഴിവുകൊണ്ട് ഒരു പയംപൊരി നിങ്ങളും കൊണ്ടുവരണം ചായ ഞങ്ങളും അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മൊയ്തീഷിന്റെ വറക്കത്ത് കൊണ്ട് ഒരു കട്ടൻ ചായ ഞാനും അല്ല നേരിട്ട് നിങ്ങൾക്ക് ഒരു പയമ്പൊരി നിങ്ങൾ ചിറിച്ചതും ഒക്കെ ഓക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി ഒരു ഒരു ഇത് പക്ഷെ പോയിന്റ് ഉണ്ട് എന്താണെന്നറിയോ കൈവില്ലട്ടോ കൈവില്ലട്ടോ വന്നില്ലട്ടോ വന്നില്ലട്ടോ ൾ കയറി ചോദിക്കുന്നു മൗലവി വരാത്ത ജീലാനിക്ക് കഴിവില്ലെങ്കിൽ കേവലം പയമ്പൊരി വരാത്ത ഒരു പഴം പഴംപൊരിച്ചത് കൊണ്ടുവരാൻ കഴിയാത്ത നിങ്ങളുടെ റബ്ബെന്ന് പറയുന്ന അള്ളാഹുവിന് എന്റെ വെറുതെ പറയാണ് കഴിവുണ്ടോ പിന്നെ ഉറപ്പല്ല ഒന്നും പോട്ടെ പായമ്പരില നിങ്ങളാകല് അശേരി അള്ളാർക്ക് എന്തിനും കഴിയും എന്തിനും കൈ നിങ്ങൾ വന്നോളീ ചോദിച്ചോളി നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയാ ഒരു ഈ പറയണങ്ങൾക്ക് ഒരു പയമ്പൊഴി പോലും കൂടാതെ കഴിയുമില്ല അപ്പം അള്ളാർക്ക് കഴിയുമില്ല എന്ന് പറയുന്ന നിരീശ്വര വാദത്തിലേക്ക് സമുദായത്തെ വലിച്ചിഴച്ച കറാമത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴാ ഞാൻ ഇടപെട്ടത് കക്കണയല്ലാ കണയല്ലോ പഴം പൊടി പഴം പൊരിച്ചത് തരണോ കട്ടഞ്ചായ വരണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയും കൂടുതൽ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കോളി ഏറ്റവും ചോദിക്കും കൂടുതൽ

പിന്നെ മൃഗത്തെ പിന്നെ അർത്ഥം വിതരണം ചെയ്തു താങ്കൾ ഏത് ഹബീസ് ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഹദീസ് വിധരിച്ചത് ആ അതൊന്നും പറഞ്ഞാൽ ഉപകാരമാണ് ആരുടെ പേരിലാണ് അർത്ഥം വിതരണം ചെയ്തത് ഹദീസ് ഉദ്ധരിച്ച കിതാബിന്റെ കേട്ടുണ്ട്

قالت ما ما على على من نساء النبي صلى الله عليه وسلم وما ില്ല ഷേഖ് ജീലാനി തങ്ങളെ കണ്ടിട്ടില്ലല്ലോ ഞമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന പോലെ മാറുഹാ ഞാൻ കണ്ടിട്ടില്ല പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ കാനും പറയുമായിരുന്നു കുറിച്ച് വല്ലാതെ പറയുമായിരുന്നു വഫാത്തായ ഇങ്ങനെ മാഷാ ായിരുന്നു അവൾ ഇങ്ങനെയായിരുന്നു അത്ര വലിയ മഹതിയാണ് ഇത്ര നന്മകൾ ചെയ്ത ആളാണെന്ന് മാല പാടണ പോലെ പോലെ ആ പോലമ പിടിക്കണ്ട പോലമ തന്നെ അതിന് മറുപടി ഉണ്ട് പോലെന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ

ഈ ഹദീസ് കൊടുത്തു മരിച്ച ദിവസത്തിലാണോ ഇത് ചെയ്തത് അല്ല വീട്ടിൽ വല്ല നല്ല എപ്പോഴെങ്കിലൊക്കെ ഭക്ഷണങ്ങള് നല്ല ഭക്ഷണം കിട്ടാറുണ്ട് അവിടെ ആരെങ്കിലും കൊടുത്താലോ അല്ലെങ്കിൽ നടത്താനോ അപ്പോ ബീവിയുടെ സ്നേഹിതികൾ സുഹൃത്തുക്കൾക്ക് അവര് സ്നേഹിത് കേൾക്കും അവരോടുള്ള സ്നേഹം കൊണ്ട് വല്ലതും മൃഗത്തെ അർത്ഥിട്ടും എല്ലാ വർഷവും വെച്ചിട്ടും കൊടുക്കുന്ന അവരുടെ ഫ്രണ്ട്സിന് ഖനിതാ സുഹൃത്തുക്കൾക്ക് സമ്മാനങ്ങൾ വല്ലതും കൊടുത്തേക്കും അതിന് സമയമോ കാലമോ വർഷമോ സമ്മാനമോ മരിച്ച ദിവസമോ അങ്ങനെ ഒരു ഹദീസിന് ഉമാ ബുഖാരി ബുഖാരില്ല ഇതില് ആട് നിർച്ചയക്കാൻ തെളിവുണ്ട് കാരണം ഇതെല്ലാം കൊല്ലം ചെയ്യുന്നതാണ് ബുഖാരി പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ ഹദീസ് എടുത്തിട്ടാ പറയാ ആട് നിർച്ചയെക്കാൻ തെളിവ് ഇതാണ് ഈഷ്ലാഹ് അഭിസ്ലമ്മ ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട് നല്ല ഭക്ഷണം കിട്ടിയാൽ ഹരീജയുടെ അല്ല നിങ്ങൾ പറഞ്ഞോളി നിങ്ങൾ പറഞ്ഞ പറയാനോ അല്ലെങ്കിൽ വേറെന്തേം പറയണത് എന്താ പറഞ്ഞാ അത് പറയല്ല ഞാൻ നിങ്ങൾ എന്താ പറയണത് ഹദീജബീവിന്റെ കഥ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ ഹദീജീവിന്റെ വിഷയത്തിൽ ഞങ്ങളെ വിഷയത്തിന് ഈ പറഞ്ഞതിന് തെളിവൊന്നുമില്ല എന്നാണ് ഇപ്പൊ പറയുന്നത് ഹദീജബീവിന്റെ മഹത്വം എപ്പോഴെങ്കിലൊക്കെ വല്ലപ്പോഴും എപ്പോഴെങ്കിലൊക്കെ ഉപരി പറഞ്ഞ കേട്ടോ എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ ഭക്ഷണം ഉണ്ടാവാറില്ല അപ്പൊ പിന്നെ ഞാൻ എപ്പോഴാതി കൊടുക്കല് അപ്പ കൊടുക്കൂഫ വാ ഹനീഫക്ക് എതിരാണ് അനീഫ അനീഫ് എന്റെ കൂടെ അനീഫിന്റെ കൂടെ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ലല്ലോ ആവർത്തിക്കാതിരിക്കാൻ മാത്രല്ല ഞാൻ പങ്കെടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എത്ര വ്യക്തമാണ് ഹനീഫന്റെ കൂടെ ചോദിക്കുന്നത് ഒരു കുഴപ്പമില്ലല്ലോ ഹനീഫ പറയുന്നത് ഹദീജ ബീബിയുടെ മഹത്വം പറയാറുണ്ട് റസൂൾ ഉത്വാഹിതങ്ങൾ സമ്മതിച്ചു അതെപ്പോഴാണ് വഫാത്തിന്റെ ശേഷമാണ് സംബന്ധിച്ചു വഫാത്തായി പോയ ഒരാളുടെ മത് മാല മൗലത് മരിച്ചുപോയ ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മൂപ്പർ അങ്ങനെയാണ് എപ്പോഴാന്നറിയത് പറയുന്നത് ബദറും ഒഴുതുമൊക്കെ നടക്കുന്ന കാലത്ത് ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തീവ്ര പ്രബോധന കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരുന്ന് അങ്ങനെ അള്ളാത്തിരി അതിനാൽ തുടങ്ങൂവാൻ വേദാംബ ട്യൂണുണ്ടോ ഇല്ലെന്നുള്ളതല്ലോ ഒഴിഞ്ഞിരുന്ന് മുത്തിനബി ഹദീജബീബിൻ്റെ വഫാത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് തിരിഞ്ഞോ ഹനീഫ സിമ്പിളാക്കിയാണ് അത് പിന്നെ അത് നിങ്ങൾ പറയും അത് പിന്നെന്താണ് ഇത് എന്തറിയോ ഇത് മൂപ്പര് അതിപ്പോ ഭർത്താവ് തങ്ങൾ ഒരു സംഗതി ചെയ്യുമ്പോ അത് ഭാര്യനോട് ചെയ്ത കൈകാര്യം ഭർത്താവ് ഭാര്യനോട് ചെയ്തു നിലയ്ക്കുവാണ്ട് തട്ടുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പോകലോ അത് ഭർത്താവും ഭാര്യയും ചെയ്താണ് നമുക്ക് ദീനായിട്ട് ബന്ധമില്ല മുത്തിനബിയ ചെയ്തത്യോ അല്ലാഹു അവരെ കുറിച്ച് പറയുന്നത് മറ്റ് വേറൊരാളോടാ പറയണത് സ്വന്തം ആലോചിക്കല്ലോട് പറയാണ് യു യു എപ്പോഴെങ്കിലും അല്ല കൂടുതൽ ബിബിയെ കുറിച്ച് മുഹമ്മദ് മുസ്തഫ് അതിനു മൂപ്പൻ ഒരു കാരണം പറഞ്ഞു എന്താണെന്നറിയോ അത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട ഈ കാരണം അത് ശരി ഞങ്ങൾക്ക് ഔലിയാക്കന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ അത് പറയണത് ണ്ടാക്കേ <committee> ഇത് <suks incarcerated> ഇമാം ബുഖാരിയുടെ ഇമാം ബുഖടെ വാദാണത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ ഇതുവരെ പറഞ്ഞ് കേട്ടില്ല ആ പിന്നെ കേക്ക് ആയിഷിത്തായി കഴിഞ്ഞു റസൂൾ അലഹി തങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനം ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട സുന്നത്തായ കർമ്മമാണോ അല്ലേ റസൂൾ തങ്ങൾ ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാര്യയാണ് എന്ന് തട്ട തട്ടുകയാണോ വേണ്ടത് ആ വിഷയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം അത് ജീവിതത്തിൽ പകർത്തുകയാണോ വേണ്ടത് പറ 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 ഇത് മാത്രം പറ പറഞ്ഞത് ദീനാണ്

മോശോ നല്ലതോ പറഞ്ഞു ചുരുക്കി പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ പറ്റുമോ ഖദീജബി പറഞ്ഞാ ഖദീജബി പറഞ്ഞാ പൊന്നാന ഹനീഫ അത് മനസ്സിലാക്കണം അനീപക്ക് ഒന്ന് നിക്ക് പറയാന്ന് പറഞ്ഞാൽ മൗലി അല്ല പിന്നെ എന്താണ് മൗലി മൗലി എല്ലാരും കേട്ടി തോതിൻ ഇനിക്ക് വിഷമം തോതി അനീപ അവിടെ നിൽക്ക് അനീപ അവിടെ വാ മൗലി ഹനീഫ ഉള്ളിൽ നിങ്ങടെ വരാത്ത എന്താ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയത്തിൽ വാ ും കണ്ടെയ്നറിൽ ചോറാക്കൂലേ നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കിയിട്ട് കഷ്ണം കഷ്ണം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ മാംസത്തെ അലൈഹി മുറിച്ച് കഷ്ണം കഷ്ണമാക്കി മാറ്റുന്നതാണ് പിന്നെ അതിനെ ആ വോളണ്ടിയർസ് ഒക്കെ പോയി എല്ലാരും ആ വെള്ളം നമ്മൾ ഭക്ഷണം എടുത്തിട്ട് വിതരണം ചെയ്യും ും മനസിലായ്മിനങ്ങളിലേക്ക് ഇതിന്റെ മാംസം റസൂറുഹിതങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു എന്നിട്ട് ഹദീജബി പറയാണ് മഹത്തം പറഞ്ഞത് കേട്ടാൽ മഹത്തം പറഞ്ഞത് കൊൽത്തു കൊൽത്തു ലഹു അല്ല ഭക്ഷണം എടുക്കാൻ പോയാ ഭക്ഷണം എടുത്തോളി ഞാനിതിനിടയിൽ നമ്മൾ കൊറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാൻ ഭക്ഷണം എടുക്കൂലേ അതിന് തെളിവ് പറഞ്ഞപ്പോ പറഞ്ഞതാണ് ഗ്യാപ്പില് കൊറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം എടുക്കണേ തെളിവ് പറഞ്ഞാണ് ഭക്ഷണായപ്പോ പിന്നെ അത് പോകും അങ്ങനെയല്ല അപ്പൊ പിന്നെ പോട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്നിട്ട് ഭക്ഷണം പ്രസൂലമാക്കി തങ്ങൾ എന്ത് ചെയ്യും എന്നിട്ട് ഹദീജപ്പിപ്പി പറയാണ് ഇവരിങ്ങനെ മധു പറഞ്ഞത് കേട്ടാൽ മഹദൂന്തങ്ങൾ അല്ലാത്ത പിന്നെ വേറെ ആരും ഇവിടെ ജീവിച്ചിട്ടില്ല എന്ന് തോന്നിപ്പോവും ഇവരെ ഇവർ ഈ മൗലിതും കാര്യം നടത്തുന്ന കേട്ടാ തോന്നിപ്പോവും ഇത് മഹുദൂന്തങ്ങൾ എന്നിവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൂ സെമിനാർ നടത്തുമ്പോൾ മുയതീഷേഖിനെ പറ്റി പറഞ്ഞാൽ വേറെ ആരും ഇവിടെ ഇല്ലാൻ തോന്നിപ്പോവും

ഇതിനെ വളച്ചോടിക്കാ പറയാം വെക്കല്ല ഇതിനെ വളക്കാൻ സമ്മതിക്കരുത് വേറെ ആൾക്കൊണ്ട് ഇത് നേരെയാണ് പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറഞ്ഞ പ്രബോധന മധ്യേ റസൂൽ ഉള്ളാഹിതങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റി വെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു എന്തിനു ചെയ്തതാണിത്

ഒന്നും വിഷമം കരുതരുത് ഹനീഫ ഇല്ല പറഞ്ഞോളി ഒരു വിഷമം തോന്നിയതാണ് ഇപ്പൊ തെറ്റിദ്ധാരണല്ലോ എല്ലാര്ക്കും മനസ്സിലായില്ലേ ഞാൻ അല്ല ഹനീഫ പറഞ്ഞ കറച്ച തെറ്റിദ്ധാരണ വരാൻ പാടില്ല ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോ ആർക്കെങ്കിലും ഉണ്ടോ അഞ്ച് വാക്കിലാർക്കും ഉണ്ടോ നിക്കണം ആ വാക്കിലാരെങ്കിലും ഉണ്ടോ നോക്കാം ഒരു തെറ്റിദ്ധാരണയില്ല എല്ലാവർക്കും മനസ്സിലായി